BTV. Being with you. The community channel.
ഇന്റർനെറ്റിന്റെ അമിതോപയോഗം മനസ്സിന്റെ ഏകാഗ്രതയെ നശിപ്പിക്കും. ഇന്റർനെറ്റിൽ സദാസമയവും ചെലവഴിക്കുന്നവരിൽ ഏകാഗ്രത കുറയുന്നതിനുള്ള സാധ്യത ഏറെയാണ്. സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെ സുഹൃത്തുക്കളുമായി ഇടതടവില്ലാതെ നിരന്തരം ബന്ധപ്പെടുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയെ മറക്കുന്ന അവസ്ഥയിൽ വ്യക്തികൾ എത്തിപ്പെടുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ കയറാതിരിക്കുകയാണ് ഇതിനുള്ള ഏക പോംവഴി. ഇന്റർനെറ്റ് മെയിൽ ബോക്സിലൂടെ എത്തുന്ന കത്തുകളുടെ വായനയും മറുപടി എഴുത്തും ആവുമ്പോൾ ജോലിയുടെ ഏകാഗ്രതയ്ക്ക് ഭംഗം നേരിടുന്നു. ദിവസവും ഏതെങ്കിലും ഒരു സമയം ഇമെയിലുകൾ നോക്കാൻ വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പൂർണ്ണ ശ്രദ്ധ ചെലുത്തുവാൻ നമുക്ക് കഴിയും. മൊബൈൽ ഫോൺ വിളികൾ ജോലിയിലുള്ള ശ്രദ്ധ കുറക്കുന്നു. ഗൗരവമുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്തുന്ന മറ്റൊരു തടസ്സമാണ് മൊബൈൽ ഫോൺ വിളികൾ. ഫോണിൽ വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിക്കുന്നതിന് കാരണമാകുന്നു. ജോലിയുടെ ഗൗരവമനുസരിച്ച് ഫോൺ നിശബ്ദമാക്കി വെക്കാം. വളരെ അത്യാവശ്യമെന്ന് തോന്നുന്ന കോളുകൾ വോയിസ് മെയിൽ ബോക്സിലേക്ക് തിരിച്ചുവിടാം. ഒഴിവ് സമയം കിട്ടുമ്പോൾ വോയിസ് മെയിലുകളും വന്ന മറ്റ് ഫോൺ കോളുകളും നോക്കി നമുക്ക് പ്രതികരിക്കാം. ഒരു ജോലിയോടൊപ്പം മറ്റൊരു ജോലി ചെയ്യാതിരിക്കുക. ഒരേ സമയം ഒന്നിലധികം ജോലികൾ ചെയ്യുന്നത് ജോലിയുടെ ഗുണത്തെ ബാധിക്കുന്നു. ഒരു ജോലി ചെയ്തു തീർത്തതിനു ശേഷം മറ്റൊന്നിലേക്ക് കടക്കുന്നതാണ് ജോലിയുടെ സമയം ലാഭിക്കുന്നതിനുള്ള ഏക പോംവഴി. വളരെ ഏകാഗ്രത വേണ്ടിവരുന്ന ജോലിയോടൊപ്പം മറ്റൊരു ജോലി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വളരെയധികം ശ്രദ്ധ ആവശ്യമില്ലാത്ത പ്രാധാന്യം കുറവുള്ള ജോലികൾ ഒരേ സമയം നിർവഹിക്കുന്നതിൽ തകരാറില്ല. മനസ്സിലെ ചിന്തകൾ കുറക്കുക, അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. സുഹൃത്തുക്കളുമായുള്ള സംഭാഷണങ്ങളും മനസ്സിനെ പലപ്പോഴും അലട്ടി ജോലിയിലുള്ള ശ്രദ്ധ നഷ്ടപ്പെടുത്തുന്നതാണ്. വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ജോലിക്കിടയിൽ ചിന്തിക്കാതിരിക്കുക. മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ കടലാസിൽ കുറിച്ചിടുക. ചെയ്യേണ്ടതും ഓർത്തിരിക്കേണ്ടതുമായ കാര്യങ്ങളും ഇഷ്ടമില്ലാത്ത വിചാരങ്ങളും കടലാസിൽ എഴുതി വെക്കുക. മനസ്സിലെ ചിന്തകൾ ഒരു പരിധിവരെ കുറച്ച് ജോലിയിൽ ഏകാഗ്രതയുണ്ടാക്കുവാൻ ഇത് സഹായിക്കും. ജോലിക്കിടയിൽ ബോറടിക്കുന്നത് ഏകാഗ്രത നശിപ്പിക്കുന്നു. ജോലികൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ബോറടിക്കാനുള്ള സാധ്യതയേറെയാണ്. ജോലിക്കിടയിലുണ്ടാകുന്ന ബോറടി ഏകാഗ്രത നശിപ്പിക്കുന്നു. ജോലിക്കിടയിലുള്ള ബോറടി ഒഴിവാക്കാൻ ഒരു ചെറിയ നടത്തമാവാം. ഒരു മ്യൂസിക് സിസ്റ്റത്തിലൂടെ ഒഴുകിയെത്തുന്ന ഗാനങ്ങൾ ബോറടി മാറ്റിത്തരും. നീണ്ട ജോലിക്കിടയിൽ 10 മിനിറ്റ് വിശ്രമം എടുത്ത ശേഷം ജോലി തുടരുന്നത് ജോലിയിലുള്ള വിരസത ഒഴിവാക്കാനും സഹായിക്കും. ശരിയായ ഉറക്കം ഏകാഗ്രത പ്രദാനം ചെയ്യും. നന്നായി ഉറങ്ങാൻ കഴിയാത്തവർക്ക് ജോലിയിൽ പൂർണ്ണമായും ഏകാഗ്രത പുലർത്താൻ കഴിയാതെ വരും. ക്ഷീണവും ഉറക്കക്കുറവും മനസ്സിൻ്റെ ഏകാഗ്രതയെ കൊല്ലും.
രാത്രിയിൽ കുറഞ്ഞത് 7 മണിക്കൂർ ഉറങ്ങാൻ കഴിയുന്നവർക്ക് നല്ല ഏകാഗ്രത ഉണ്ടായിരിക്കും. മനസ്സ് ഏറ്റവും സ്വസ്ഥവും ക്രിയാത്മകവുമായിരിക്കുന്ന സമയം തിരിച്ചറിഞ്ഞ് അത്തരം സമയങ്ങളിൽ പ്രധാനപ്പെട്ട ജോലികളിൽ വ്യാപൃതരാകാൻ ശ്രമിക്കുക. ഭക്ഷണം മുടക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരിയായ ഭക്ഷണം കഴിക്കാതെ ജോലി ചെയ്യുമ്പോൾ ഓർമ്മക്കുറവും ശ്രദ്ധക്കുറവുമൊക്കെ നേരിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല എന്ന കാര്യം നാം മറക്കരുത്. പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുകയും പഞ്ചസാര ചേർന്ന ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുകയും വേണം. മാനസിക സമ്മർദ്ദം പലരിലും ഒരു വില്ലനാവുകയാണ്. പല ജോലികൾ ചെയ്തു തീർക്കേണ്ടതായി വരുമ്പോൾ മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. ഏതു പ്രവൃത്തിയിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥ മാനസിക സമ്മർദ്ദം തലവേദനയും ശാരീരിക അസ്വസ്ഥതകളും സൃഷ്ടിക്കുന്നു. മാനസിക സമ്മർദ്ദം കുറക്കാനുള്ള ഒരു വഴി ധ്യാനം ശീലിക്കുക എന്നതാണ്. ധ്യാനം ശീലിച്ചവരിൽ ഏകാഗ്രത വർദ്ധിച്ചതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.